എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമ്യ സന്തോഷ്. MN മ്യൂസിക്സിൻ്റെ രാഗധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ MN മ്യൂസിക്സിൽ സംഗീത സംബന്ധിയായ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരു കാര്യം ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് സംഗീത വിദ്യാർത്ഥികൾ ആദ്യമായി പഠിക്കുന്ന രാഗം മായാമാളവ ഗൗളയാണ്. പ്രത്യേകിച്ച് കർണാടക സംഗീത വിദ്യാർത്ഥികൾ ആദ്യമായി പഠിക്കുന്നത് മായാമാളവ ഗൗള രാഗമാണ്. മായാമാളവ ഗൗള രാഗം നമുക്കൊന്ന് പാടി നോക്കാം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ കൂടെ പഠിക്കുന്നത് ദേവനന്ദ എം. കഴിഞ്ഞ ക്ലാസ്സിലെ പാഠങ്ങൾ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാം. ആദ്യമായി നമുക്ക് സാപ്പാസ പാടാം. സ പാ സാ പാ സ. ആദ്യം ഒന്നാം കാലം പാടാം. സ രി ഗ
മ പ ധ നി സ
ശ്രുതി
സ നി
ധ പ മ ഗ രി. രണ്ടാം കാലം പാടും. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ
സ നി ധ പ
മ ഗ രി സ. രണ്ടാം കാലത്തിൽ രണ്ട് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. ഒരു താളവട്ടത്തിൽ 16 സ്വരങ്ങൾ ഉണ്ട്. ഇനി മൂന്നാം കാലം പാടാം. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലത്തിന് 4 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. ഒരു താളവട്ടത്തിൽ 32 സ്വരങ്ങൾ ഉണ്ട്. ഇനി നമ്മൾക്ക് നാലാം കാലം പാടാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ. നാലാം കാലത്തിന് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. അതിന് ഒരു താളവട്ടത്തിൽ 64 സ്വരങ്ങൾ വരുന്നു. ഗ മ പ ധ നി സ സ നി ധ പ മ ഗ. നാലാം കാലം സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ.
രി ഗ മ പ ധ നി സ
സപ്തസ്വരങ്ങൾ നമുക്ക് ഒന്നുകൂടെ പാടാം. ഒന്നാം കാലം നമുക്ക് ഒന്നുകൂടെ പാടാം. ഓക്കെ, ഒന്നാം കാലം പാടുമ്പോൾ ഓരോ സ്വരത്തിന് ഓരോ അടി വെച്ച് വരും. നമ്മളത് പറഞ്ഞതാണ്, ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാണുന്നവർക്കെല്ലാം ഇത് ഉപകാരപ്പെടണം, അതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്. പാടിക്കേ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കുമ്പോൾ ബുക്കിലൊക്കെ കാണും സ രി ഗ മ. അപ്പോൾ സായുടെ മുകളിൽ ഒരു ഇൻറ്റു മാർക്ക് കാണും. ആ ഇൻറ്റു മാർക്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിക്കുക എന്നത് സൂചിപ്പിക്കുന്നതാണ് ഇൻറ്റു മാർക്ക്. ഒരു സ്വരത്തിൻ്റെ മുകളിൽ ഇൻറ്റു മാർക്ക് കാണുന്നത് എന്തിനാണ്? അടിക്കുക എന്നാണ്. സ രി ഗ മ. 1 2 3 വിരൽ വെക്കാൻ ഓരോ സ്വരത്തിൻ്റെ മുകളിൽ 1 2 3 എന്ന് എഴുതിയിരിക്കും. അതിൽ 1 എന്നെഴുതിയിരിക്കുന്നത് ഒന്നാമത്തെ വിരൽ വെക്കാനും, 2 എന്ന് എഴുതിയിരിക്കുന്നത് രണ്ടാമത്തെ വിരൽ വെക്കാനും, 3 എന്ന് എഴുതിയിരിക്കുന്നത് മൂന്നാമത്തെ വിരൽ വെക്കാനുമാണ്. അതിൽ നമ്മൾ ഒരു സ്വരത്തിൻ്റെ മുകളിൽ ഇൻറ്റു മാർക്ക് വരുമ്പോൾ അത് നമ്മൾ അടിക്കുക എന്നും വി മാർക്ക് വരുന്നത് വീച്ചുക എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ കർണാടക സംഗീത പാഠം ഒരു ബുക്കുണ്ട്. ആ ബുക്കിൽ എല്ലാവരും നോക്കുമ്പോൾ മനസ്സിലാകും അതെങ്ങനെയാണ്, പല സംശയങ്ങളും അത് വന്നായിരുന്നു. അപ്പോൾ അത് ഇൻറ്റു മാർക്ക് എന്തിനാണ് ടീച്ചറെ, വി മാർക്ക് എന്തിനാണ്? അപ്പോൾ ഇൻറ്റു മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്വരത്തിന് അടിക്കുക എന്നുള്ളതാണ്, വി വീച്ചുക എന്നുള്ളത്. കാലം രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും. ഒന്നാം കാലം എന്ന് പറയുന്നത് വളരെ സ്ലോലി പാടും. രണ്ടാം കാലം കുറച്ചുകൂടെ സ്പീഡിൽ പാടും. രണ്ടാം കാലം രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും. രണ്ട് സ്വരത്തിനാണ് ഒരു അടി വരുന്നത്. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ
സാ നി
ധ പ മ ഗ രി സ. ഇനി മൂന്നാം കാലം. മൂന്നാം കാലം എന്ന് പറയുന്നത് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. ഒന്നാം കാലം വളരെ സ്ലോയിൽ പാടും. രണ്ടാം കാലം അതിനേലും ഇത്തിരിയും കൂടെ സ്പീഡിൽ പാടും. രണ്ടാം കാലം രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും. മൂന്നാം കാലം നാല് സ്വരം ചേർത്ത് വെച്ച് പാടും. നാല് സ്വരത്തിന് ഒരു അടി എന്നുള്ള രീതിയിൽ. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. അപ്പം ഒന്നാം കാലം നമ്മൾ പഠിച്ചു, രണ്ടാം കാലം പഠിച്ചു, മൂന്നാം കാലം പഠിച്ചു. ഒന്നാം കാലത്തിന് ഒരടിക്ക് ഒരു സ്വരം, രണ്ടാം കാലത്തിന് രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും, ഒരടിക്ക് രണ്ട് സ്വരം. മൂന്നാം കാലത്തിന് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും, ഒരടിക്ക് നാല് സ്വരങ്ങൾ. അപ്പം ഒന്നാം കാലം വളരെ സ്ലോ ആയിട്ട് നമ്മൾ പാടും, രണ്ടാം കാലം കുറച്ചുകൂടെ സ്പീഡിൽ പാടും, മൂന്നാം കാലം അതിലും നമ്മൾ സ്പീഡിൽ പാടും. ഇനി നാലാം കാലം എന്ന് പറയുന്നത് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. അപ്പം നാലാം കാലം ഇതിൽ ഇച്ചിരിയും കൂടെ നല്ല സ്പീഡിൽ വേണം പാടാൻ. പാടിക്കേ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ. നാലാം കാലത്തിന് 8 സ്വരങ്ങളാണ് നമ്മൾ ചേർത്ത് വെച്ച് പാടുന്നത്. ഒരടിക്ക് 8 സ്വരങ്ങൾ പോകും. എങ്ങനെയാണ്? സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം ഒന്നാം കാലം നമുക്ക് മനസ്സിലായി എങ്ങനെയാണ്. ഒരു അടിക്ക് ഒരു സ്വരം, രണ്ടാം കാലത്തിന് രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും, ഒരടിക്ക് രണ്ട് സ്വരങ്ങൾ. മൂന്നാം കാലത്തിന് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും, ഒരടിക്ക് നാല് സ്വരം. പിന്നെ നാലാം കാലത്തിന് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും, ഒരടിക്ക് 8 സ്വരം പാടും. അപ്പം കുഞ്ഞിന് മനസ്സിലായല്ലോ? ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം നമ്മൾ പഠിച്ചു. മനസ്സിലായല്ലോ? മോന് മനസ്സിലായില്ലേ? പാടണേ. ഒന്നാം കാലം പാടിക്കേ. ഒന്നാം കാലത്തിന് ഒരടിയിൽ എത്ര സ്വരം വരും?
ഒരു സ്വരം.
ഒരു സ്വരം. ഒരു താളവട്ടത്തിൽ എത്ര വരും? 8.
എട്ട് സ്വരം.
ആ, പാടിക്കേ.
സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ.
ശ്രുതി. ഒന്നുകൂടെ പാടിക്കേ.
സ രേ ഗ മ പ ധ നി സ സ നി ധ
പ മ ഗ രി സ. അപ്പോൾ ഇത് മനസ്സിലായി. ഇനി രണ്ടാം കാലം ഒന്ന് പാടിക്കേ. രണ്ടാം കാലത്തിന് എത്ര സ്വരമാണ് ചേർത്ത് വെച്ച് പാടുന്നത്?
രണ്ട് സ്വരം.
രണ്ട് സ്വരം. ഒന്ന് പാടിക്കേ. സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ
രി സ സ രി ഗ മ പ ധ നി സ
സ നി ധ പ മ
ഗ രി സ. രണ്ടാം കാലം മനസ്സിലായല്ലോ? ഒന്നാം കാലം മനസ്സിലായി, രണ്ട് മനസ്സിലായി. ഇനി മൂന്ന് പാടിക്കേ. മൂന്നാം കാലത്തിന് എത്ര സ്വരമാ ചേർത്ത് വെച്ച്? ആ, നാല് സ്വരം ചേർത്ത് വെച്ച് പാടണം. പാടിക്കേ. സരി ഗ മ
പ ധ നി സ
സ നി ധ പ മ ഗ രി സ സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇനി നാലാം കാലം. നാലാം കാലത്തിന് എത്ര സ്വരമാ ചേർത്ത് വെച്ച് പാടേണ്ടത്?
എട്ട് സ്വരം.
8 സ്വരം. ഒന്ന് പാടിക്കേ. സരി ഗ മ പ ധ നി സ
സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ ധ പ മ ഗ രി സ സ രി ഗ മ പ ധ
സ നി ധ പ മ ഗ രി സ. അപ്പം 1, 2, 3, 4 കൂടെ നമുക്ക് ഓരോ പ്രാവശ്യം ഒന്ന് ചേർത്ത് പാടിക്കാം.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇനി രണ്ടാം കാലം.
സ രി ഗ മ
പ ധ നി സ
സ നി ധ പ മ ഗ രി സ.
സ രി
ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി
ഇനി മൂന്നാം കാലം പാടിക്കേ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇനി നാലാം കാലം പാടിക്കേ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഇന്ന് പഠിപ്പിച്ചതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.